Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്ഞാനേന്ദ്രിയമായ കണ്ണിനെ കുറിച്ചുള്ള ബാക്കി ടോപ്പിക്കാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് നേത്രനാഡിയെ കുറിച്ചിട്ടാണല്ലേ. അപ്പോൾ നമുക്കറിയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് നമ്മൾ അക്വസ് അറ എന്ന് പറയുന്നത്. ഈ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവത്തെ നമ്മൾ എന്ത് പറയുന്നു? അക്വസ് ദ്രവം എന്ന് പറയുന്നു. ഈ അക്വസ് ദ്രവത്തിൻ്റെ പ്രധാനം അഥവാ അതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഈ നമ്മുടെ കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുക എന്നതാണ് കേട്ടോ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ എന്നറിയപ്പെടുന്നത്. ഈ വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവത്തെയാണ് നമ്മൾ വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ നേത്രഗോളത്തിന് ആകൃതി നിലനിർത്തുക എന്നതാണ് നമ്മുടെ ഈ വിട്രിയസ് ദ്രവത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിലെ നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ എന്നറിയപ്പെടുന്നത് റോഡ് കോശങ്ങളാണ് കേട്ടോ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നതും എന്താണ് നമ്മുടെ ഈ റോഡ് കോശങ്ങളാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് റോഡ് കോശങ്ങൾ. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് കോൺ കോശങ്ങൾ. മാറിപ്പോകരുത്. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവിനെയാണ് റോഡോപ്സിൻ എന്ന് പറയുന്നത്. റോഡ് കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ. റോഡ് കോശങ്ങൾ റോഡോപ്സിൻ, മനസ്സിലാക്കുക കേട്ടോ. കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ. മനസ്സിലായല്ലോ? ഫോട്ടോപ്സിൻ അഥവാ അയഡോപ്സിൻ കോൺ കോശങ്ങളിൽ കേട്ടോ. അപ്പോൾ റോഡോപ്സിനും ഫോട്ടോപ്സിനും എന്നിവയുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെറ്റിനാലും ഓപ്സിനുമാണ് കേട്ടോ. ഈ 20-20 എന്ന പദം ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വ്യക്തമായ കാഴ്ചയെ ബന്ധപ്പെടുത്തിയിട്ടാണ് കേട്ടോ. നികടബിന്ദു എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. 20-20. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറയുന്നത് നമ്മുടെ 1/16 സെക്കൻഡാണ്. നമ്മുടെ കണ്ണിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് നമ്മുടെ ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തുകയും ഫോക്കൽ ദൂരം ക്രമീകരിക്കുവാനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് സമഞ്ജനക്ഷമത അഥവാ പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒമാറ്റീഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഷഡ്പദങ്ങളുടെ കണ്ണ് എന്ന് പറയുന്നത്. നമുക്ക് കാഴ്ചശക്തി പരിശോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചാർട്ടിൻ്റെ പേരാണ് സ്നെലൻ ചാർട്ട്. ഈ സ്നെലൻ ചാർട്ട് വികസിപ്പിച്ചത് ഹെർമൻ സ്നെലൻ എന്ന വ്യക്തിയാണ്. 6 മീറ്റർ അകലെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളെ കൊണ്ട് ഈ സ്നെലൻ ചാർട്ട് വായിപ്പിക്കുന്നത്. അപ്പോൾ ഈ വൈറ്റ് കെയിൻ ആയിക്കോട്ടെ, ബ്രെയിൻ ലിപി ആയിക്കോട്ടെ, ടോക്കിംഗ് വാച്ച് ആയിക്കോട്ടെ, ഇതൊക്കെ അന്ധരെ സഹായിക്കുന്ന ഒരു സംവിധാനമാണ് കേട്ടോ പഠിക്കാനായിട്ടും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അന്ധരായ ആളുകൾ എഴുതാനും വായിക്കാനും ഉപയോഗിക്കുന്ന ലിപി ഏതാണ്? അതിനെ പറയുന്നതാണ് കേട്ടോ ബ്രെയിൻ ലിപി എന്ന്. ബ്രെയിൻ ലിപി വികസിപ്പിച്ചത് ആരാണ്? Louis Braille. Braille ലിപി വികസിപ്പിച്ചത് ലൂയിസ് ബ്രെയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലവരായ കൂട്ടുകാർ ഇതിൽ കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.